ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വൻ വിജയം വിട്ടുനിന്നവർക്കും വിമർശിച്ചവർക്കും പുനർവിചിന്തനം നടത്താനുള്ള അവസരം കൂടിയാണ്. വിശ്വാസികളെ ചേർത്ത് പിടിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ സംഗമം ശബരിമലയുടെ ഭാവി വികസനത്തിന് വഴികാട്ടിയായി. ദേവസ്വം ബോർഡിനും അയ്യപ്പ ഭക്തർക്കും പൂർണ്ണ പിന്തുണ നൽകിയ ഇടത് സർക്കാരിന്റെ കൂടി വിജയമാണ് ആഗോള അയ്യപ്പ സംഗമം.
ശബരിമല വികസനത്തിന് വേണ്ടി ബഹുമുഖങ്ങളായ വലിയൊരു പദ്ധതികൾ ഇന്ന് ഗവൺമെൻറ് ദേവസ്വം ബോർഡും സംയുക്തമായി ആവിഷ്കരിച്ചിട്ടുണ്ട്.
വിശ്വാസികളെ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ വികസനത്തിൽ പങ്കാളികളാക്കി മാറ്റുകയായിരുന്നു. കേവലം ഒരു സംഗമം എന്നതിനപ്പുറം വിശ്വാസത്തിലും ജനാധിപത്യവൽക്കരണം സംഗമത്തിലൂടെ സാധ്യമായി. സാമുദായിക നേതാക്കൾക്കൊപ്പം സാധാരണക്കാരും സംഗമത്തിൽ അണിനിരന്നു. ശബരിമലയുടെ ഭാവി വികസനത്തിനായി 3 വേദികളിലായി 3 ചർച്ചകൾ. പിന്നീട് ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയം സംഗമവേദിയിൽ തന്നെ പ്രഖ്യാപിച്ചു.
ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ കൺസോളിഡേറ്റ് ചെയ്ത് വന്നപ്പോൾ വിവിധ ടോപ്പിക്കുകളായിട്ടാണ് അവതരിപ്പിക്കുന്നു.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വിജയത്തിൽ കലിപൂണ്ട ചില മാധ്യമങ്ങൾ വ്യാജ വാർത്ത നൽകി. സമ്മേളനത്തിൽ പങ്കെടുത്ത ഡെലിഗേറ്റുകളുടെ എണ്ണം 700 എന്നായിരുന്നു ഒരു മാധ്യമത്തിന്റെ വ്യാജ വാർത്ത. ശബരിമല വികസനത്തിനായി 18 അംഗ സമിതിയും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി രൂപീകരിച്ചു.
ഭാവിയിൽ ഇത് കൃത്യമായി നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു 18 അംഗ കമ്മിറ്റിയെ ശുപാർശ ചെയ്യുകയാണ്. ഈ കാര്യങ്ങൾ മുഴുവൻ പരിശോധിച്ച് കൃത്യമായി നിലപാടുകൾ സ്വീകരിച്ച് ബഹുജന സമക്ഷം അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും ഇതിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുക.
കേരളത്തിന്റെ അഭിമാനമായ തീർത്ഥാടന കേന്ദ്രത്തിന്റെ വികസനത്തിനൊപ്പമാണ് വിശ്വാസികളെന്ന് പമ്പാ സംഗമം തെളിയിച്ചു. എവിടെയും സ്വാർത്ഥതയുടെ രാഷ്ട്രീയം മാത്രം കാണുന്ന പ്രതിപക്ഷത്തിനേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വൻ വിജയം. Kairali News, Pathanamthitta.